എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ മൃഗസംരക്ഷണ വകുപ്പിൽ സ്ഥിരജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 അല്ലെങ്കിൽ poultry assistant or milk recorder or store keeper or enumerator ആണ്. ഇതാണ് തസ്തിക വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് അനിമൽ ഹസ്ബൻഡറി ആണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് കേരള PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 616 617/2024 വരുന്നത്. ഈ തസ്തികയിലേക്ക് ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 27,900 മുതൽ 63,700 രൂപ വരെയാണ്. നേരിട്ടുള്ള നിയമനമാണ്. കാറ്റഗറി നമ്പർ ഓപ്പൺ മാർക്കറ്റ് വരുന്നത് 616/2024. 617 വരുന്നത് എക്സ് സർവീസ് പേഴ്സണൽസിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കാറ്റഗറി നമ്പർ 616 വരുന്നത്. വേക്കൻസി നോക്കാം. ഓപ്പൺ കോട്ട വേക്കൻസി വരുന്നത് എല്ലാ ജില്ലയിലും വേക്കൻസി ഉണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വരുന്നത്. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നോക്കാം. പ്രായപരിധി 18 മുതൽ 36 വയസ്സാണ്. കാൻഡിഡേറ്റ്സ് 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് a pass in VHSC in livestock management ആണ്. VHSCയിൽ ലൈവ് സ്റ്റോക്ക് മാനേജ്മെൻറ്റ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് കൂടെ നോക്കാം. അതായത് VHSCയിൽ livestock management, dairy husbandry, poultry husbandry, കൂടാതെ BVSc and AH veterinary science and animal husbandry ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ തവണയൊക്കെ സെലക്ട് ചെയ്തപ്പോഴത്തേക്കും ഈ യോഗ്യതയുള്ളവരെയും അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ആസ് പെർ റൂള് പറയുന്നത് VHSC livestock management ആണ്. അതിൽ തന്നെ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കും ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് ഡിഫറൻ്റ്ലി ഏബിൾഡ് പേഴ്സൺസിന് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴിയാണ്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജനുവരി 29 ആണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കുക.
അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ മൃഗസംരക്ഷണ വകുപ്പിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ പറഞ്ഞ VHSCയിൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ ജില്ലയിലും അവസരം വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 616/2024 താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.